ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഏ നന്നായി കഴിച്ചോ? കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, നന്നായി വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുന്ന എത്ര പേരുണ്ട് കറക്റ്റായിട്ട്? ഓക്കെ, ആരെങ്കിലും വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ നന്നായി വെള്ളം കുടിക്കണം കേട്ടോ. ഏ അപ്പൊ എന്നെ അറിയാവോ? അറിയാല്ലേ? ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ? ഓക്കെ. അപ്പം എന്താ പറയാ, ടീച്ചറിനെ ഞാൻ രണ്ട് ദിവസത്തെ പരിചയം ഈ ടീച്ചറായിട്ടുള്ളൂ. എൻ്റെ അമ്മയാണ് ടീച്ചറിന്റെ മെസ്സേജ് എനിക്ക് കാണിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഒരു ടീച്ചർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഒന്ന് അതൊന്ന് റിപ്ലൈ ചെയ്യണം, ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ടീച്ചറിന്റെ നമ്പറിലേക്ക് വിളിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ടീച്ചർ ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. അപ്പൊ ടീച്ചർ ഇങ്ങനെ ലൈക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ സംസാരിക്കുക ചെയ്തത്. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സ്കൂളുണ്ട്, കുഞ്ഞു സ്കൂളാണെന്ന് പറഞ്ഞു. ആക്ച്വലി അവിടെ എനിക്കൊരു തിരുത്തുണ്ട്. സത്യം പറഞ്ഞാൽ കുഞ്ഞു സ്കൂളെന്നോ വലിയ സ്കൂളെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അറിവാണ്, നോളജ് is power എന്ന്. അപ്പം നമുക്ക് അറിവ് കിട്ടുന്ന ക്ഷേത്രമാണ് നമ്മുടെ സ്കൂളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിൽ വലുപ്പ ചെറുപ്പമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിയല്ലേ ടീച്ചേഴ്സ്? ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് അത് ടീച്ചറിന്റെ അടുത്ത് എനിക്കൊരു തിരുത്തുണ്ടായി. പക്ഷെ ടീച്ചർ പോയോ? അല്ലേ? ശരിയല്ലേ? കുഞ്ഞു സ്കൂളല്ല, വലുത് തന്നെയാണ്, എല്ലാ സ്കൂളും വലുതാണ്. അയ്യോ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ലേ ടീച്ചർ ഇത് പറഞ്ഞ മെനിഞ്ഞാന്ന് അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ടീച്ചർ മറ്റന്നാ രാവിലെ ഞാൻ അവിടെ ഉണ്ടാവും. സത്യം പറയാൻ ഞാൻ ഉറങ്ങിയിട്ട് പോലും ഇല്ല, ഉറങ്ങാതെ വന്നത്. നിങ്ങളെല്ലാവരെയും കാണാനാണ് ഞാൻ വന്നത് കേട്ടോ. ഉറങ്ങാതെ തന്നെ വന്നത് ഞാൻ അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയാ, ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എന്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരുന്ന എന്താ പറയാ, സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കുരുത്തം കെട്ട കുട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ ടീച്ചേഴ്സിന് എല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമായിരുന്നു. കാരണം ഒരു ദിവസം റോബിൻ ഇല്ലെങ്കിൽ എവിടെ റോബിൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാം നന്നായി പഠിക്കുന്ന കുട്ടികളാണോ? ആണോ? ഹോംവർക്ക് ഒക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യോ? ചെയ്യോ? ഓക്കെ, നന്നായി പഠിക്കണം കേട്ടോ. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്ന വലിയ കാര്യമാണ്. നമ്മളെല്ലാം നന്നായി പഠിക്കണം. നമുക്ക് ഓരോ ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. ചെയ്യോ? സി, ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ ഗസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതേപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ജീവിതത്തില് വലിയ വലിയ ആൾക്കാരായിട്ട് ഈ സ്കൂളിൽ ഗസ്റ്റ് ആയിട്ട് വരണം. വരില്ലേ? വരുമോ? അന്ന് അങ്കിളും വരും കേട്ടോ, നിങ്ങളെ കാണാൻ വേണ്ടി, ഗസ്റ്റ് ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി കേട്ടോ. ഓക്കെ, സോ നിങ്ങൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടീച്ചർ ആരാ? ടീച്ചേഴ്സ് നിങ്ങൾ അടിക്കോ? ഇല്ല. അപ്പൊ പാവം ടീച്ചേഴ്സ് ആണോ? എനിക്കൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ടീച്ചേഴ്സിന്റെ നിന്ന്. കുരുത്തം കെട്ട കുട്ടിയായോണ്ടേ നന്നായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ എത്ര പേരാ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന? എത്ര പേര് മൊബൈൽ ഫോണിൽ കളിക്കാറുണ്ട്? കൈപൊക്ക്.
എല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യല്ലേ? അപ്പൊ ഒറ്റ ഒരു കാര്യം പറയാനുള്ളൂ, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാനൊക്കെ കൊള്ളാം, പക്ഷെ കുറച്ച് മാത്രം യൂസ് ചെയ്യാം. ഓക്കെ, മാക്സിമം നിങ്ങൾ കൂട്ടുകാരുടെ കൂടെ പുറത്തു പോയി കളിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഉം കാരണം ഫോൺ ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിനെയൊക്കെ അത് അഫക്ട് ചെയ്യും, മനസ്സിലായില്ലേ? നമുക്ക് നല്ല രീതിയിൽ കാഴ്ച വേണ്ടേ? അപ്പം ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചശക്തിയൊക്കെ കുറയും, മനസ്സിലായില്ലേ? ഫോൺ അപ്പൊ പരമാവധി കുറച്ച് യൂസ് ചെയ്യണം കേട്ടോ. ഉം അപ്പം ഇതാണ് കൊച്ചു കുട്ടികളല്ലേ ഫ്രണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടിയാണ് വന്നത്. ഈ മോട്ടിവേഷൻ സ്പീച്ചോ കാര്യങ്ങളോ ഒന്നും തരാനല്ല സത്യം പറഞ്ഞാൽ വന്നത്. ഞാൻ നിങ്ങളെല്ലാം കാണാനും നിങ്ങളെ കൂടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാനും എനിക്ക് നിങ്ങളോടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണം. എന്നോട് എടുക്കാൻ സമ്മതിക്കോ? സമ്മതിക്കോ? ഓക്കെ. കാരണം എന്താണെന്നറിയോ ഞാൻ എന്തുകൊണ്ടാ പറഞ്ഞത് വെച്ചാൽ, ഞാനും ഇതേപോലെ ഒരു കുട്ടിയായിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഇതേപോലെ ആരെങ്കിലൊക്കെ വന്ന് പ്രസംഗിക്കുമ്പോൾ ഇതെന്താ പ്രസംഗിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കും. ചില സമയത്ത് കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, സോ ഒരു ചെറിയൊരു കാര്യം പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ അടുത്ത് അത് പറയണം. ഇൻ കേസ് അവരുടെ അടുത്ത് പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഉം അപ്പൊ ഒരു കാര്യവും മറച്ചു വെക്കരുത്, മനസ്സിലായില്ലേ? ആ അപ്പം കേട്ടല്ലോ പറഞ്ഞ കണക്ക്, എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്ത് കാര്യം പറയണമെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ അച്ഛനമ്മമാരുടെ അടുത്ത് ചോദിക്കണം, ഡൗട്ട് ക്ലിയർ ചെയ്യണം. ഇൻ കേസ് അവരെ കൊണ്ട് ചോദിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് നിങ്ങളെ പാരന്റ്സ് പോലെ തന്നെയാണ്, മനസ്സിലായില്ലേ? അച്ഛനമ്മമാരെ പോലെ തന്നെയാണ്. അവരുടെ അടുത്ത് ധൈര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. അപ്പം ജീവിതത്തിൽ എന്താണ് ലക്ഷ്യം? നിങ്ങൾക്കൊക്കെ ആരാവാനാ ഇഷ്ടം? പറഞ്ഞോ, ആരാവണം? Doctor, teacher. Okay, C, നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ആയി തീർന്നാലും നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ശ്രമിക്കണം. നമ്മൾ മനുഷ്യരാണ്, തെറ്റുകൾ പറ്റും. നമുക്ക് തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകണം, മനസ്സിലായില്ലേ? ആദ്യം നല്ലൊരു മനുഷ്യനാവണം. അതിനുശേഷം നമ്മൾ എന്ത് ലക്ഷ്യങ്ങളുണ്ടോ ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യണം, മനസ്സിലായില്ലേ? ഞാനത് ഞാൻ ഭയങ്കര പഠിക്കുന്ന ഒരു കുട്ടിയൊന്നുമല്ലായിരുന്നു, പക്ഷെ പഠിക്കേണ്ട സമയത്ത് അത്യാവശ്യം പഠിച്ചു, ജീവിതത്തിലെ ലക്ഷ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ വന്ന് നിൽക്കുന്നത്, അല്ലേ? നിങ്ങൾക്കിപ്പോ എന്നെ പറയുമ്പോ അറിയത്തില്ലേ? എന്നെ അറിയത്തില്ലേ? അതേപോലെ നിങ്ങൾ ഓരോരുത്തരെയും എന്ത് ചെയ്യണം, ഈ ലോകത്തിലുള്ള എല്ലാവരും അറിയണം. നിങ്ങൾ അറിയപ്പെടുന്ന വലിയ ആൾക്കാരെ മാറണം കേട്ടോ. ആവോ? പ്രോമിസ് ആണോ? ഓക്കെ, ഞാൻ തിരിച്ച് വീണ്ടും വരും കോളേജിൽ പഠിക്കുന്നുണ്ടോന്ന് അന്വേഷിക്കും കേട്ടോ. ഹാപ്പി അല്ലേ?
ഒന്നും വേണ്ട, ഒന്നും വിടും.
ഹാപ്പി ആയല്ലോ, ഹാപ്പി ആയല്ലോ, അതിനാണ് വന്നത്.
ആ, എല്ലാരും ഹാപ്പി.
ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
അതെ, വരുന്നുള്ള വരുന്നുള്ളൊരു
അതെ, പ്രതീക്ഷിക്കാതെ ഇടിച്ചു കയറി ചെല്ലുമ്പോഴാണ് ഒരു സന്തോഷം.
അല്ല, ഇവര് വിശ്വസിച്ചില്ല ഡോക്ടറെ ഞാൻ പറയുന്നത്.
ആ, അതെനിക്ക് തോന്നി, അതെനിക്ക് തോന്നി.
അതെ, ഞങ്ങള് ഡോ ഞങ്ങള് ഡോക്ടറിന്റെ ഇതെടുത്ത് നോക്കി അവസാനം ടീച്ചർ ഇട്ടിട്ടുണ്ടോ മെസ്സേജ്?
അയ്യോ,
ടീച്ചറിന്റെ മെസ്സേജ് അവിടെ കിടപ്പുണ്ടോന്ന്.
എന്നാ ടീച്ചർ വിശ്വസിച്ചില്ലല്ലേ? ടീച്ചറെ, ടീച്ചറിന്റെ ഇത് ഞാൻ കാത്തു.
അല്ല, ടീച്ചർ ഒരു മെസ്സേജ് ഇട്ടതിലാണല്ലോ സാറേ.
അല്ല, ഞങ്ങളിന്ന്
ആ
അപ്പൊ അത് ഞങ്ങളെല്ലാരും എടുത്തു നോക്കി,
രാവിലെ
ആ
ശരിയാണോ?
ഇനി വല്ലൊരു ഫേക്കായിട്ട് ടീച്ചറിനെ പറ്റിക്കാനേ.
ആ,
എന്റെ മോളത് തന്നെയാണ് അമ്മച്ചി, അത് ഡോക്ടർ റോബിനൊന്നല്ല, അത് ഫേക്ക് ആയിരിക്കും.
ഞാൻ ചോദിക്കാ, അദ്ദേഹം ഇപ്പൊ തിരിച്ചു വിളിക്കുമോ? ഞങ്ങൾ രണ്ടുപേരും വണ്ടിയിൽ ഇന്ന് രാവിലെ സംസാരിച്ചിട്ട് വന്നേ.
അല്ലേ, ഞാൻ ടീച്ചറെ വിളിച്ചപ്പോ ടീച്ചറിന്റെ ആ, ഇതെന്തായിരുന്നു?
എനിക്ക് മനസ്സിലായി, ഞാൻ ശബ്ദം കേട്ടല്ലോ.
ആ,
ഞാൻ പറഞ്ഞു എന്റെ കൊച്ചു, ഞാൻ ശബ്ദം കേട്ടത്.
ഞങ്ങൾ എടുത്തു നോക്കി, റീന ടീച്ചർ തന്നെയാണോ അത് മെസ്സേജ് ഇട്ടേക്കുന്നത്?
ഹിസ്റ്ററിയിലൊക്കെ എടുത്തിട്ട് നോക്കി, റീന ടീച്ചർ മെസ്സേജ് ഇട്ടത് സത്യമാണോ?
ശരിയാണോ? കറക്റ്റ് ആണോ?
ഓക്കെ, അപ്പൊ പോട്ടെ, പോട്ടെ, thank you.
അപ്പൊ മാരേജിന് എല്ലാവിധ ആശംസകളും.
വീണ്ടും ഇനി വരാം, ഒരു ദിവസം വരാം.
Happy married life.
Thank you, thank.